ഹലോ ഗൈസ്, അപ്പോൾ വളരെ സുന്ദരമായി കാര്യങ്ങൾ മനസ്സിലായി. പേരക്ക രാജാവ് തന്നെയാണ്. ഈ പേരക്കയിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ സി നമുക്ക് ആവശ്യമാണ്. അതേപോലെ തന്നെ ക്യാപ്സിക്കമിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ സി നമുക്ക് ആവശ്യമാണ്. 243 മില്ലിഗ്രാം ഒരു 100 ഗ്രാം ക്യാപ്സിക്കത്തിലുണ്ട്. ഒരു 100 ഗ്രാം പേരക്കയിലെത്തുന്നുണ്ട്. 100 ചില്ല ഇതടങ്ങിയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഒരു പേരക്കയിൽ അടങ്ങിയിട്ടുള്ളത് 230 മില്ലിഗ്രാമാണ്. അപ്പൊ ഇത് രണ്ടും സലാഡ് രൂപത്തിലാക്കി അതിൻ്റെ കൂടെ തന്നെ കുറച്ച് പച്ചക്കറികളും കാര്യങ്ങളും സലാഡ് രൂപത്തിലാക്കി ഒരു ബോള് നിറച്ച് നിങ്ങൾക്ക് വിശപ്പ് അടങ്ങാൻ പറ്റുന്ന അത്തരം രീതിയിലുള്ള പച്ചക്കറികളും എല്ലാം നിങ്ങൾ അടങ്ങിക്കൊണ്ട് ഈ പേരയ്ക്കയും ഇതും ഇതിലിട്ടുകൊണ്ട് നല്ലൊരു സലാഡ് മസാലയൊക്കെ കുരുമുളകും കാര്യങ്ങളൊക്കെ ഇട്ട് ഒന്ന് ഉഷാറാക്കിക്കൊണ്ട് നിങ്ങളത് നിത്യവും പറ്റുന്നുണ്ടെങ്കിൽ സേവിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിൽ അത് ഉപയോഗിക്കാം, ഉച്ചയ്ക്കുള്ള ഭക്ഷണത്തിൽ ഉപയോഗിക്കാം, രാത്രിയിൽ ഉപയോഗിക്കാം. എന്നാൽ ഈ 100 ഗ്രാം ക്യാപ്സിക്കവും 100 ഗ്രാം പിന്നെ പേരക്കയും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു 3 പ്രാവശ്യമായിട്ടും ഒരു പ്രാവശ്യമായിട്ടൊക്കെ കഴിക്കാം. അതെങ്ങനെയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് പോലെ തന്നെ ഷുഗർ രോഗം മാറാൻ വേണ്ടി നമ്മൾ കുടിക്കേണ്ടത് എന്താ രാവിലെ നമ്മൾ പറഞ്ഞു, അതിന് വേറെ വീഡിയോ നിങ്ങൾ കാണുക. ഇതിന് ശേഷം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ബ്ലോക്ക് മാറുന്ന സംഗതികളാണ്. അതിനെന്താ ചെയ്യണമെന്ന് പറഞ്ഞു. പ്രധാനപ്പെട്ടത് എക്സസൈസാണ്. എക്സസൈസ്, പിന്നെ അതേപോലെ തന്നെ ടെൻഷൻ ഇല്ലാതിരിക്കുക. ടെൻഷൻ ഉണ്ടാവുമ്പോഴാണ് ഏറ്റവും കൂടുതൽ നമുക്ക് രക്തസമ്മർദ്ദം കാര്യങ്ങൾ കൂടുക. അതിന് ടെൻഷൻ ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുക. അതിന് പറ്റിയ എക്സസൈസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്, ട്രെയിനിങ് ചെയ്ത് തരുന്നുണ്ട്. ഇതിന് ശേഷമുള്ള വീഡിയോ നിങ്ങൾ കാണുക. കാരണം വീഡിയോ നീണ്ടുപോകുമെന്ന് വിചാരിച്ചിട്ടാണ് കണ്ടമാനം ഞാൻ സംസാരിക്കാത്തതും കൂടുതൽ കാര്യങ്ങൾ എക്സസൈസ് കാണിക്കാത്തതും. നിങ്ങൾ ചെയ്യേണ്ടത് ഷുഗർ മാറാൻ വേണ്ടിയിട്ട് നിങ്ങൾ കുടിക്കേണ്ടത് പറഞ്ഞു തന്നു, ബ്രേക്ക്ഫാസ്റ്റിൽ കഴിക്കേണ്ടത് പറഞ്ഞു തന്നു. ഈ സലാഡ് പേരക്കയും ഒരു ക്യാപ്സിക്കനും ഒരു പേരക്കയും പിന്നെ കുറച്ച് പിന്നെ കോളിഫ്ലവർ മറ്റേ മറിച്ച് അങ്ങനത്തെ കുറേ പച്ചക്കറി സാധനങ്ങളെല്ലാം എടുത്തുകൊണ്ട് നല്ലൊരു വേവിച്ചിട്ട ശേഷം ഒരു മീഡിയം വേവിൽ എന്ത് ചെയ്യുക, അത് നല്ലൊരു സലാഡാക്കിയിട്ട് വളരെ ഉഷാറായിട്ട് അല്ലെങ്കിൽ കുക്കുംബർ ഇടാം. ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ്. അതിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു രണ്ടോ മൂന്നോ മുട്ട നിങ്ങൾക്ക് കഴിക്കാം. കാരണം നിങ്ങൾക്ക് വിശപ്പടങ്ങാൻ ആവശ്യത്തിനുള്ള കാര്യമാണ് നിങ്ങൾ കഴിക്കേണ്ടത്. അതേപോലെ തന്നെ ഷുഗർ രോഗികൾ പിന്നെ എന്ത് കഴിക്കണം എന്ത് ചെയ്യരുത് എന്നുള്ളത് വേറെ വീഡിയോയിൽ പറയുന്നുണ്ട്, പറഞ്ഞ വീഡിയോസ് ഉണ്ട്, അത് വേണ്ടി കാണാൻ വേണ്ടി ശ്രമിക്കുക. ഇതിൽ പറഞ്ഞത് ബ്ലോക്ക് തീരാൻ വേണ്ടി. പക്ഷെ ബ്ലോക്ക് തീരാൻ ഇതുകൊണ്ട് മാത്രം സാധിക്കും എന്നും നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. എന്ത് മെഡിസിൻ എടുക്കേണ്ട ഒരു ബ്ലോക്കാണ് എങ്കിൽ അത് മെഡിസിൻ എടുക്കണം, ഡോക്ടറെ കാണിക്കണം, അതിലൊന്നും എന്ത് ചെയ്ത് വീഴ്ച വരുത്തരുത്.
നോർമലായിട്ട് ഒരു അസുഖമില്ലാതെ നമ്മൾ ജീവിക്കുന്ന ആളുകൾക്ക് ബ്ലോക്കൊന്നും വന്നിട്ടില്ല എങ്കിൽ നമ്മൾ ഈ വഴി സ്വീകരിക്കുകയാണെങ്കിലാണ് നമുക്ക് എന്താണ് മെച്ചുള്ളൂ. ബ്ലോക്ക് വന്ന ആൾക്ക് ഇതൊക്കെ കഴിച്ചാൽ നിങ്ങളുടെ ബ്ലോക്ക് ഇത് തീർന്നു പോകുന്ന ഒരു വാദം ഇല്ല. അത് പ്രത്യേകം മനസ്സിലാക്കണം. ബ്ലോക്ക് വരുന്നതിൻ്റെ മുന്നേ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഇപ്പൊ നമുക്ക് ബ്ലോക്ക് ഇല്ല, കാര്യമില്ല, അസുഖമൊന്നുമില്ല നമുക്കറിയാം. പക്ഷെ നമ്മൾ പ്രായമായി വരികയാണ്, അപ്പോൾ ബ്ലോക്ക് വരാൻ സാധ്യതയുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് നമ്മൾ എക്സസൈസുകളും ഈ ഭക്ഷണ രീതികളും മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ പിന്നെ ബ്ലോക്ക് വരാനുള്ള ചാൻസ് ഇല്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. അല്ലാതെ പറയണത് ബ്ലോക്ക് തീരാൻ ഇത് കഴിച്ചാൽ മതി, അതുകൊണ്ട് എനിക്ക് ഡോക്ടറെ അടുത്തേക്ക് പോകണ്ട എന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. എൻ്റെ എക്സസൈസ് വീഡിയോ കാണാൻ വേണ്ടി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, അത് പ്രാക്ടീസ് ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. കമൻറ്റ് ചെയ്യുക. Thank you. Hello guys, രക്തക്കുഴലുകളുള്ള ബ്ലോക്ക്, ബാക്കി നിങ്ങൾ വീഡിയോ കാണുക.
ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ രാജേഷ് കുമാർ. രക്തക്കുഴലിലെ ബ്ലോക്ക് ഒരുപാട് പേരെ അലട്ടുന്ന ഒരു ആരോഗ്യ പ്രശ്നമാണ്. സാധാരണഗതിയിൽ ഒരു 60 വയസ്സ് കഴിഞ്ഞവരിലാണ് ഹാർട്ട് അറ്റാക്ക് പണ്ട് കണ്ടിരുന്നെങ്കിൽ ഇപ്പോൾ 20-30 വയസ്സുള്ള ചെറുപ്പക്കാരിലാണ് ഈ ഒരു പ്രശ്നം കൂടുതലായിട്ട് കാണുന്നത്. ഹൃദയാഘാതമോ സ്ട്രോക്കോ ഇല്ലെങ്കിൽ രക്തക്കുഴലിൽ വരുന്ന ബ്ലോക്ക് ഏതൊരു ഭാഗത്തും പ്രശ്നം ചെയ്യാം. ഇപ്പൊ കണ്ണിനകത്ത് പ്രശ്നം ഉണ്ടാക്കാം, നമ്മുടെ വൃക്കകൾക്കകത്ത് പ്രോബ്ലം ഉണ്ടാക്കാം, കാലിലേക്കുള്ള രക്തക്കുഴലുകളിൽ ബ്ലോക്ക് ഉണ്ടാക്കിയവർ, ഇങ്ങനെ പലവിധ ആരോഗ്യ പ്രശ്നങ്ങൾ ഈ രക്തക്കുഴലിലെ ബ്ലോക്ക് കാരണം ഉണ്ടായി വരാം. വികസിത രാജ്യങ്ങളിലെല്ലാം മൂന്നിലൊന്ന് മരണകാരണവും ഈ രക്തക്കുഴലിൽ ഉണ്ടാകുന്ന ബ്ലോക്ക് തന്നെയാണ് എന്നുള്ളതാണ് വാസ്തവം. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ രക്തക്കുഴൽ ബ്ലോക്ക് ഉണ്ടാകുന്നത്? ഒന്ന്, പാരമ്പര്യമായിട്ട് വരാം. രണ്ടാമത്തത്, അമിതമായിട്ട് ഇപ്പോഴത്തെ ആൾക്കാരുടെ ജങ്ക് ഫുഡ്സിന്റെയും ഈ മധുരവും റിഫൈൻഡ് ആയിട്ടുള്ള ഷുഗേഴ്സിന്റെയും ഉപയോഗം. നമ്മൾ തുടർച്ചയായിട്ട് ഇത്തരത്തിൽ മധുരം പോലെ, ഇല്ലെങ്കിൽ നമ്മൾ ഇത്തരത്തിൽ ബേക്കറി റിഫൈൻഡ് ആയിട്ടുള്ള, ഇപ്പോൾ നമ്മൾ തവിടരിക്ക് പകരം വെള്ളരി പോലെ, ഇങ്ങനെ നമ്മൾ തുടർച്ചയായിട്ട് ഇത്തരത്തിലുള്ള റിഫൈൻഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ ഇത് നമ്മുടെ രക്തക്കുഴലിനകത്ത് നീർക്കെട്ടുണ്ടാക്കും, ഇൻഫ്ലമേഷൻ ഉണ്ടാക്കും. ഇത് പ്രധാനമായിട്ടും നമ്മുടെ രക്തക്കുഴൽ ഡിസീസിന്, ബ്ലഡ് വെസൽ ഡിസീസിന് കാരണമാകുന്നുണ്ട്. രണ്ടാമത്തത് പഞ്ചസാരയുടെയും ഉപ്പിന്റെയും അമിതമായിട്ടുള്ള ഉപയോഗം. ഉയർന്ന രക്തസമ്മർദ്ദത്തിനെ നമ്മൾ സൈലന്റ് കില്ലർ എന്ന് വിളിക്കുന്നതിന് കാരണം തന്നെ ഇത് രക്തക്കുഴലിനകത്ത് ഇത്തരത്തിൽ ചെറിയ മുറിവുകൾ ഉണ്ടാക്കുകയും ബ്ലോക്ക് ടെൻഡൻസി ക്രിയേറ്റ് ചെയ്യുകയും ചെയ്യുന്നതാണ്. ഇതുകൂടാതെ വ്യായാമമില്ലാത്ത ജീവിത രീതി, ഉയർന്ന കൊളസ്ട്രോള്, ഉയർന്ന വണ്ണം, അത് ഈ ഒരു ടെൻഡൻസിയും കൂടാതെ അമിതമായിട്ടുള്ള ടെൻഷൻ, അമിതമായിട്ടുള്ള മാനസിക പിരിമുറുക്കം, ഇതും നമുക്ക് ഈ രക്തക്കുഴലിലെ ബ്ലോക്ക് ഉണ്ടാക്കി വരാം. നമുക്ക് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാക്കിയിട്ട് ഹൃദയത്തിലെ രക്തക്കുഴൽ ബ്ലോക്ക് ഉണ്ടാകുന്ന 10 രോഗികളെ നോക്കിയാൽ അതിനകത്ത് 6 രോഗികളും അമിതമായി പുകവലി ശീലമുള്ളവരാണ്.
അമിതമായിട്ടുള്ള ടെൻഷൻ, ഇത് നിങ്ങൾ പ്രത്യേകം ഓർമ്മ വെക്കുക.
തുടർച്ചയായി പുകവലിക്കുന്നവരിലെ ഇത്തരത്തിൽ രക്തക്കുഴലിനകത്ത് വളരെ പെട്ടെന്ന് കേടുപാടുകൾ ഉണ്ടായി വരാം.
ഒരിക്കൽ ഇത്തരത്തിലൊരു സ്ട്രോക്കോ ഹാർട്ട് അറ്റാക്കോ വന്നു കഴിഞ്ഞാൽ പിന്നെ ജീവിതകാലം ഇത്തരക്കാർ ആ ഒരു രോഗികളായി മരുന്ന് കഴിച്ച് ജീവിക്കേണ്ട ഒരവസ്ഥയുണ്ട്. ഇത്തരം പൊല്ലാപ്പുകൾക്ക് പോകാതെ തന്നെ നമ്മുടെ രക്തക്കുഴലിനകത്ത് ബ്ലോക്കുകൾ ഉണ്ടാകാതെ ബ്ലഡ് വെസൽസിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനുള്ള ഒരു നാച്ചുറൽ ഒറ്റമൂലിയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അത് മറ്റൊന്നുമല്ല, നാച്ചുറൽ വൈറ്റമിൻ സി ആണ്. വൈറ്റമിൻ സി ആണ് നമ്മുടെ രക്തക്കുഴലിനകത്തുള്ള ഇൻഫ്ലമേഷൻ മാറ്റി രക്തക്കുഴലിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നത്. സ്ത്രീകൾക്ക് ഒരു ദിവസം 70 മില്ലിഗ്രാമും പുരുഷന്മാർക്ക് ഏകദേശം 90 മില്ലിഗ്രാമും വൈറ്റമിൻ സി ദിവസവും ആവശ്യമുണ്ട്. ഒരു ദിവസം ഏകദേശം 150 മില്ലിഗ്രാമിന് മുകളിൽ വൈറ്റമിൻ സി നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ രക്തക്കുഴലിനകത്തുണ്ടാകുന്ന ബ്ലഡ് വെസൽ ഡിസീസ് ടെൻഡൻസി ചെറുക്കാനും ഈ ബ്ലോക്കിനെ അലിയിച്ചു കളയാനുള്ള കഴിവ് ഉണ്ട്. ഇത് ക്ലിനിക്കൽ പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളതാണ്. എങ്ങനെയാണ് ഈ നാച്ചുറൽ വൈറ്റമിൻ സി രക്തക്കുഴലിലെ ബ്ലോക്കിനെ ചെറുക്കുന്നതെന്ന് അറിയാമോ? ഏറ്റവും പ്രധാനമായിട്ട് രക്തക്കുഴലിനകത്തുണ്ടാകുന്ന നീർക്കെട്ടിനെ ചെറുക്കുന്നതിന് വൈറ്റമിൻ സി കഴിവുണ്ട്. രണ്ടാമത്തത്, ഈ നാച്ചുറൽ വൈറ്റമിൻ സി നമ്മൾ എടുക്കുന്നത് വൈറ്റമിൻ സിയെ മാത്രമായിട്ടല്ല, പലപ്പോഴും ആ ഒരു പഴമായിട്ടാണ് അല്ലെങ്കിൽ ആ ഒരു ഭക്ഷണമായിട്ടാണ് കഴിക്കുന്നത്. ഇതിനകത്ത് അടങ്ങിയിട്ടുള്ള ആന്റി ഓക്സിഡൻസ് രക്തത്തിലുണ്ടാകുന്ന ഫ്രീ റാഡിക്കലുകളെ വലിയ തോതിൽ ചെറുക്കുന്നു. ഇത് നമ്മുടെ രക്തക്കുഴലിനകത്ത് ബ്ലോക്ക് ടെൻഡൻസി ഉണ്ടാകുന്നതിനെ ചെറുക്കുന്നു. മൂന്നാമത്തത്, വൈറ്റമിൻ സി നമ്മുടെ ഇൻസുലിൻ റെസിസ്റ്റൻസിനെ ചെറുക്കാൻ സഹായിക്കുന്നു. ഇന്ന് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്ന അവസ്ഥയാണ് അമിതവണ്ണം വയ്ക്കുന്നതിന്, രക്തക്കുഴലിനകത്ത് ഈ ഒരുപാട് കൊളസ്ട്രോൾ അടിഞ്ഞുകൂടുന്നതിനെല്ലാം കാരണമാകുന്നത്. ഈ ഒരു പ്രശ്നം മറികടന്നിട്ട് നമുക്ക് ഇവൻ പ്രമേഹ രോഗത്തിനെ ചെറുക്കുന്നതിന് പോലും നമുക്ക് വൈറ്റമിൻ സി കഴിക്കുന്നത് നല്ലതാണ്. നാലാമത്തത്, നമ്മുടെ രക്തക്കുഴലിനകത്ത് കൊളാജൻ ഫോർമേഷന് വൈറ്റമിൻ സി സഹായിക്കും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, രക്തക്കുഴലിനകത്തുണ്ടാകുന്ന ചെറിയ ചെറിയ മുറിവുകൾ പെട്ടെന്ന് ഉണങ്ങുന്ന ഒരു ഫോർമേഷൻ വേണമെങ്കിൽ അവിടെ കൊളാജൻ എന്ന് പറയുന്ന പ്രോട്ടീൻ സിന്തസിസ് നടക്കണം. കൊളാജൻ സിന്തസിസ് നടക്കണം എന്നുണ്ടെങ്കിൽ വൈറ്റമിൻ സി വളരെ പ്രധാനമായിട്ട് ആവശ്യമാണ്. നമ്മുടെ മുടി ഉണ്ടാകുന്നതിന്, നമ്മുടെ സ്കിന്നിന്റെ ആ ഒരു ചുളിവെല്ലാം മാറ്റി സ്കിന്നിന് തിളക്കം കിട്ടണമെങ്കിലും വൈറ്റമിൻ സി വേണം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. നമ്മുടെ രക്തക്കുഴലിനകത്തുള്ള ഇത്തരത്തിലുള്ള ഈ ഉണ്ടാകുന്ന മുറിവുകളെ വളരെ പെട്ടെന്ന് വൈറ്റമിൻ സി ഉണക്കാനായിട്ട് സഹായിക്കും. അഞ്ചാമത്തത്, നമ്മുടെ രക്തക്കുഴലിനകത്തുണ്ടാകുന്ന ചെറിയ രക്തക്കട്ട ഫോർമേഷൻ, ക്ലോക്ക് ഫോർമേഷൻ ചെറുക്കുന്നതിന് വൈറ്റമിൻ സിക്ക് കഴിവുണ്ട്. ഇത്രയും ഗുണമുള്ള വൈറ്റമിൻ സി നാച്ചുറൽ ആയിട്ട് എങ്ങനെ കിട്ടുമെന്ന് ചോദിച്ചാൽ എല്ലാ മലയാളികളും ഓടിപ്പോയിട്ട് നാരങ്ങ ദിവസവും പിഴിഞ്ഞു കുടിക്കാൻ തുടങ്ങും. ഒരു ദിവസം നിങ്ങൾക്ക് ഒരു 150 മില്ലിഗ്രാമിന് മുകളിൽ വൈറ്റമിൻ സി കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ദിവസം 3ഓ 4ഓ 5ഓ നാരങ്ങ കഴിക്കേണ്ടി വരും. ഇത്രയും അളവിൽ നാരങ്ങ നിങ്ങൾ കഴിച്ചു കഴിഞ്ഞിരുന്നാൽ നിങ്ങൾക്ക് ഉയർന്ന അളവിൽ ആസിഡിറ്റി ഉണ്ടാകുന്നതിനോ നെഞ്ചരിച്ചിൽ, അൾസർ അല്ലെങ്കിൽ കിഡ്നി സ്റ്റോൺ ഈ ഒരു ടെൻഡൻസി എല്ലാം ഉണ്ടായിന്ന് വരാം. കാരണം എന്തെന്നറിയോ? ഒരു 100 ഗ്രാം നാരങ്ങയ്ക്കകത്ത് ഏകദേശം 53 മില്ലിഗ്രാം മാത്രമാണ് വൈറ്റമിൻ സിയുടെ അളവ്. 100 ഗ്രാം നാരങ്ങ എന്ന് പറയുമ്പോൾ മൂന്നോ നാലോ നാരങ്ങ എടുക്കാതാണ് ഈ 100 ഗ്രാം വരുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത്ര വൈറ്റമിൻ സി കിട്ടണമെങ്കിൽ ഒരു ദിവസം എത്ര നാരങ്ങ കഴിക്കേണ്ടി വരും? 100 ഗ്രാം ഓറഞ്ച് എടുത്താൽ അതിനകത്ത് അടങ്ങിയിട്ടുള്ള വൈറ്റമിൻ സിയുടെ അളവ് 52 ഉള്ളൂ. അതായത് ദിവസവും നമുക്കൊരു 8-10 നാരങ്ങയും ഒരു 5-6 ഓറഞ്ചും കഴിക്കാൻ പറ്റും പ്രാക്ടിക്കൽ അല്ല. അതിന് ഉയർന്ന അളവിൽ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ വേണം. ഏറ്റവും കൂടുതൽ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള പഴം എന്ന് പറയുന്നത് പേരക്കയാണ്. 100 ഗ്രാം പേരക്കയ്ക്കകത്ത് ഏകദേശം 230 മില്ലിഗ്രാം വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ ഇത് ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള നാച്ചുറൽ ഭക്ഷണം എന്ന് പറയുന്നത് ക്യാപ്സിക്കമാണ്. നമ്മുടെ നാട്ടിലുള്ള മാർജിൻ ഫ്രീ മാർക്കറ്റുകളിലെല്ലാം തന്നെ പച്ച, ചുവപ്പ്, മഞ്ഞ കളറിലുള്ള ക്യാപ്സിക്കം ഇന്ന് ലഭ്യമാണ്. 100 ഗ്രാം ക്യാപ്സിക്കത്തിനകത്ത് ഏകദേശം 243 മില്ലിഗ്രാം ആണ് വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ളത്. എത്ര ഉയർന്ന അളവാണെന്ന് നോക്കി. നമ്മുടെ ശരീരത്തിന് ഒരു ദിവസം ആവശ്യത്തിന് വൈറ്റമിൻ സി ലഭിക്കുന്നതിന് പ്രത്യേകിച്ച് നെഞ്ചരിച്ചിലോ സൈഡ് എഫക്ട്സോ ഒന്നും ഉണ്ടാക്കാത്ത പേരക്കയും ക്യാപ്സിക്കവും കഴിച്ചാൽ മതിയാവും. ഇവ കഴിക്കുന്നതിന് നിങ്ങൾ ഏതെങ്കിലും ഒരു നേരം, ഇപ്പൊ 11 മണി, രാവിലെ 11 മണിക്കോ വൈകിട്ട് 4 മണിക്കോ നിങ്ങൾ അധികം പഴുക്കാത്ത ഒരു പേരക്കയും നിങ്ങൾ ഒരു ക്യാപ്സിക്കവും എടുക്കുക. ക്യാപ്സിക്കം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കഴുകിയിട്ട് നിങ്ങൾക്ക് സാലഡ് ഫോമിൽ അരിഞ്ഞിട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ട് അതോടൊപ്പം നിങ്ങൾക്ക് പേരക്കയും ചെറുതായിട്ട് അരിഞ്ഞിട്ട് കഴിക്കാം. ഇനി നമുക്ക് ഈ ക്യാപ്സിക്കം പച്ചയ്ക്ക് കഴിക്കാൻ ആൾക്കാർക്ക് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഇത് ആവിയിൽ ഒരു 2-3 മിനിറ്റ് ഒന്ന് വേവിച്ച് കഴിഞ്ഞിരുന്നാൽ ഇതൊന്ന് സോഫ്റ്റ് ആയി കിട്ടും. ഇവ വളരെ ഈസി ആയിട്ട് നമുക്ക് ഭക്ഷണത്തിൽ ചേർത്തിട്ടോ ഇല്ലെങ്കിൽ സാലഡ് ഫോമിലോ കഴിക്കാൻ സാധിക്കും. ഇതോടൊപ്പം പേരക്കയും കഴിക്കാം. ദിവസമോ ഇല്ലെങ്കിൽ ആഴ്ചയിൽ 4 ദിവസമോ നിങ്ങൾ ഈ പേരക്കയും ക്യാപ്സിക്കവും ഓരോന്ന് വീതം കഴിച്ചു നോക്കി നമ്മുടെ രക്തക്കുഴലിനകത്തുണ്ടാകുന്ന ബ്ലോക്ക് ടെൻഡൻസി നമുക്ക് വളരെ പെട്ടെന്ന് മറികടന്ന് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അതോടൊപ്പം നിങ്ങൾ പുകവലി ശീലം പൂർണ്ണമായിട്ടും ഒഴിവാക്കുക, സുഖകരമായിട്ടുള്ള ഉറക്കം, ടെൻഷൻ കുറച്ചുള്ള ജീവിത രീതി, ഉപ്പിന്റെ അളവ് ഗണ്യമായിട്ട് കുറച്ച് നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിനകത്ത് നാച്ചുറൽ ഫുഡ്, കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ്സ്, അതായത് നിങ്ങൾ പഴങ്ങളും പച്ചക്കറികളും ഇലക്കറികളും മീനും, അതായത് ചിക്കനും മീനും എല്ലാം തന്നെ ഉൾപ്പെടുത്തി മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ഈ രക്തക്കുഴലിലെ ബ്ലോക്ക് വരുന്ന ടെൻഡൻസിയെ ഒഴിവാക്കി.